എല്ലാ കുട്ടികൾക്കും മൂന്നാം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും വിദ്യാലയത്തിൽ നമ്മൾ ഒരു പ്രാർത്ഥനയോടുകൂടി, ഈശ്വര പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മളുടെ പാഠഭാഗം ആരംഭിക്കാറുള്ളത് അല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ണടച്ചിരിക്കുക, കൈകൂപ്പിക്കൊണ്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കുക.
सहनावतु सहनौ भुनक्तु सह वीर्यं करवावहै तेजस्विनावधीतमस्तु मा विद्विषावहै। ॐ शान्ति शान्ति शान्ति।
ഇനി നിങ്ങളെല്ലാവരും നമ്മൾ സ്കൂളിൽ ചെയ്യുന്ന പോലെ മെഡിറ്റേഷൻ ചെയ്യണം അല്ലേ? ഒന്ന് ഫ്രഷ് ആവണം. അതിനെന്ത് ചെയ്യണം? ബ്രീത്തിങ് ചെയ്യണം. എല്ലാവരും റെഡിയല്ലേ? കണ്ണടച്ചുകൊണ്ട് ബ്രീത്തിങ് എടുക്കാം. എല്ലാവരും take breathe in, breathe out, breathe in, breathe out, breathe in, breathe out. എല്ലാവരും റിലാക്സ് ആയില്ലേ? എല്ലാവരും അവധിക്കാലം നന്നായി ആസ്വദിച്ചു അല്ലേ? കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഈ വർഷം അവധിയായി ഒരുപാട് ദിനങ്ങൾ കിട്ടി അല്ലേ? നിങ്ങളിത് നന്നായി ആസ്വദിച്ചുവോ? ഇല്ലല്ലേ? അതായത് നിങ്ങൾക്ക് പുറത്തുപോയി ഭക്ഷണം കഴിക്കുവാനോ പുറത്തുപോയി സ്വതന്ത്രമായി കളിക്കുവാനോ കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും വീട് സന്ദർശിക്കുവാനോ നിങ്ങൾക്ക് സാധിച്ചില്ല. എന്താ കാരണം? കൊറോണ എന്ന മഹാമാരി നമ്മുടെ നാടിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇത്തരം അവസരങ്ങൾ നിഷിദ്ധമായി അല്ലേ? പക്ഷേ നിങ്ങളുടെ അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നുവല്ലോ. അപ്പോ അതുകൊണ്ട് നിങ്ങൾ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് നന്നായി ആസ്വദിച്ചിട്ടുണ്ടാകും അല്ലേ? അല്ല, ജൂൺ മാസം പിറന്നു, കൂട്ടുകാരുമൊത്ത് ഒന്നിച്ചിരുന്ന് പഠിക്കുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒട്ടും തന്നെ വിഷമിക്കേണ്ട, നിങ്ങളോടൊപ്പം ഞാനുണ്ട്.
ആട്ടെ, ഈ അവധിക്കാലത്ത് നിങ്ങൾ എന്തെല്ലാം ചെയ്തു വീട്ടിൽ? ഒരുപാട് വായിച്ചു, ഒരുപാട് ഉറങ്ങി, TV കണ്ടു, ഒരുപാട് കളിച്ചു, പച്ചക്കറി തോട്ടമുണ്ടാക്കി, പിന്നെയോ പൂന്തോട്ടമുണ്ടാക്കിയില്ലേ? ഇതൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് സംതൃപ്തി തോന്നിയത് ഒരു പക്ഷേ പൂന്തോട്ടമുണ്ടാക്കിയപ്പോഴായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയല്ലേ? ആണല്ലേ? എന്താ കാരണം? നിങ്ങൾ കൊച്ചുകുട്ടികൾക്ക് പൂവിനോട് വളരെയധികം സ്നേഹമാണ്. പൂവിനെ താലോലിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ പൂന്തോട്ടത്തെ ഇഷ്ടപ്പെടുന്നു. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നട്ട പൂന്തോട്ടത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പൂക്കളുണ്ട്? നിങ്ങൾക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് ഏതാണ്? പനിനീർ പൂവ് അല്ലേ? പനിനീർ പൂവ് നിങ്ങൾ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്? കാരണം പനിനീർ പൂവിന്റെ ഇതളുകൾ നല്ല മൃദുലമാണ്, അതുപോലെ തന്നെ കാണാൻ നല്ല സൗന്ദര്യമുണ്ട് അല്ലേ? ഓക്കെ, ഇനി ആരാ അവിടെ മുല്ലപ്പൂ എന്ന് പറഞ്ഞത്? മുല്ലപ്പൂ ഇഷ്ടപ്പെടാൻ എന്താ കാരണം? മുല്ലപ്പൂവിന് നല്ല സുഗന്ധമുണ്ട്. അതേപോലെ തന്നെ മുല്ലപ്പൂ നമുക്ക് മുടിയിലും ചൂടാം അല്ലേ? ഇനി നിങ്ങൾക്ക് ഈ പൂക്കളിൽ പല വിധത്തിലുള്ള പല വർണ്ണത്തിലുള്ള പൂക്കൾ നിങ്ങളുടെ പൂന്തോട്ടത്തിൽ കാണാം. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമേതാണ്? ചിലർക്ക് ചുവപ്പായിരിക്കാം, ചിലർക്ക് നീലയായിരിക്കാം, ചിലർക്ക് വെള്ളയായിരിക്കാം, ചിലർക്ക് മഞ്ഞയായിരിക്കാം. ഇനി നിങ്ങൾ പൂക്കളുമായി സംസാരിച്ചിട്ടുണ്ടോ? സംവദിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ ഒരു കൂട്ടുകാരിയോടെന്ന പോലെ നിങ്ങളുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം പൂക്കളുമായി സംവദിക്കും അല്ലേ? നിങ്ങൾ രാവിലെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ, കണ്ണ് ചിമ്മി വരുമ്പോൾ ആദ്യം കാണുന്നത് ഒരുപക്ഷെ പൂവിനെ ആയിരിക്കാം. നിങ്ങൾ ആ പൂവിനോട് ഒരുപാട് നേരം സംസാരിക്കാറുണ്ട്. സംസാരിക്കുമ്പോൾ മനസ്സിന് സന്തോഷം കിട്ടാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോഴും ആദ്യം തന്നെ നിങ്ങൾ പൂവിനെ പരിപാലിക്കാനാണ് ശ്രമിക്കാറുള്ളത്. അതാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം, ശരിയല്ലേ? പൂക്കളിൽ തന്നെ രാവിലെ വിരിയുന്ന പൂക്കളുണ്ട്, രാത്രി വിരിയുന്ന പൂക്കളുണ്ട്. നിങ്ങൾക്കറിയോ ഏതൊക്കെയാണ് രാവിലെ വിരിയുന്ന പൂക്കൾ? റോസ്, താമര മുതലായവ അല്ലെ? ഇനി രാത്രി വിരിയുന്ന പൂക്കളോ? വെളുത്ത നിറത്തിലുള്ള പൂക്കൾ ഒക്കെ തന്നെയും രാത്രി വിരിയുന്ന പൂക്കളാണ്. മുല്ല പോലുള്ള പൂക്കൾ രാത്രി വിരിയുന്നു.
ഇവിടെ ഇതാ നിങ്ങളുടെ ഒരു കൊച്ചു കൂട്ടുകാരി, നിങ്ങളുടെ തന്നെ ഒരു സഹോദരി തന്റെ പൂവിനോട് സംവദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഒരുപാട് കാര്യങ്ങളാണ് കുട്ടിക്ക് പൂവിനോടായി ചോദിക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കുട്ടി പൂവിനോട് ചോദിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങളുടെ പാഠഭാഗം ആദ്യം പാഠം 1 കൊച്ചുപൂവ്. ഇതാണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് പഠിക്കാനുള്ള ആദ്യത്തെ പാഠഭാഗം. ഇതൊരു കവിതയാണ്. ഈ കവിത എഴുതിയത് പ്രശസ്തനായ കവി ജി ശങ്കരക്കുറുപ്പാണ്. ആരാണ് ജി ശങ്കരക്കുറുപ്പ്? മലയാള സാഹിത്യത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം കൊണ്ടുവന്ന മഹാനായ സാഹിത്യകാരൻ. ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് ഈ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പോ ഇതാണ് നിങ്ങളുടെ പാഠപുസ്തകം, മാതൃഭാഷാ പാഠാവലി. എല്ലാവരും പുസ്തകം എടുത്തു വെക്കുക. ടീച്ചർ പറയുമ്പോൾ, ടീച്ചർ കവിത ചൊല്ലുമ്പോൾ നിങ്ങളും ഉറക്കെ ചൊല്ലേണ്ടതാണ്. ആദ്യ പാഠഭാഗം പാഠം 1 കൊച്ചുപൂവ്, ജി ശങ്കരക്കുറുപ്പിന്റെ കൊച്ചുപൂവ്. എല്ലാവരും പാഠപുസ്തകം എടുത്ത് വെക്കാം. ടീച്ചർ വായിക്കുമ്പോൾ ടീച്ചറോടൊപ്പം തന്നെ ഉറക്കെ വായിക്കണം. പിന്നെ നിങ്ങളുടെ കൈവിരൽ ഓരോ വരികളിലും സ്പർശിച്ചുകൊണ്ട് വേണം നിങ്ങൾ വായിക്കേണ്ടത് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് തോന്നുന്ന അപരിചിത പദങ്ങളുണ്ടെങ്കിൽ ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കണം. റെഡിയല്ലേ? വളരെ ഉച്ചാരണ ശുദ്ധിയോട് കൂടിയാണ് വായിക്കാൻ. ഓരോ അക്ഷരം വായിക്കുമ്പോഴും ഉച്ചാരണം നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. വായിക്കാം. പാഠം 1 കൊച്ചുപൂവ്. ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളെങ്ങു നീ പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു, മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു, വന്നതു നന്നായി തെല്ലു നേരം, വല്ലതും പാടിക്കളിക്കാം സ്വൈരം, ചെമ്മേറുമീയുടുപ്പാരു തന്നു, ചേച്ചിക്കൊന്നും വയ്ക്കാനേ തോന്നൂ, കാറ്റടിച്ചോമനെ വീണിടല്ലേ, കാലത്തെ വെയിലേറ്റു വാടിടല്ലേ. ഇനി ഈ കവിതയുടെ സാരാംശം ടീച്ചർ പറഞ്ഞുതരാം, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. ഇത്തിരി പൂവേ ചുവന്ന പൂവേ.
പൂവിനെ വിശേഷിപ്പിക്കുകയാണ് ഇവിടെ കുട്ടി ചെയ്യുന്നത്. ഇത്തിരി പോന്ന പൂവേ, ചെറിയ പൂവേ, ചുവന്ന മനോഹരമായ പൂവേ, ഇത്ര നാൾ നീ എങ്ങു പോയി പൂവേ? അതായത് ഇത്ര നാളും ഞാൻ നിന്നെ പൂന്തോട്ടത്തിൽ കണ്ടിട്ടില്ല, ഇപ്പൊ നീ എവിടെ നിന്ന് വന്നു? നീ എവിടെയായിരുന്നു പൂവേ? മണ്ണിനടിയിൽ ഒളിച്ചിരുന്നോ? നീ മണ്ണിന്റെ അടിയിൽ എന്നെ കാണാതെ ഒളിച്ചിരിക്കുകയായിരുന്നോ? മറ്റുള്ള പൂക്കളെ കാത്തിരുന്നോ? അതോ നിനക്ക് കളിക്കാൻ കൂട്ടുകാരില്ലാതായപ്പോൾ മറ്റുള്ള പൂക്കളെ കാത്തിരിക്കുകയായിരുന്നോ? വന്നതു നന്നായി തെല്ലുനേരം വല്ലതും പാടിക്കളിക്കാം സ്വൈരം. എന്തായാലും നീ വന്നത് നന്നായി, കുറച്ചു നേരം നമുക്ക് സ്വൈര്യമായി ഒന്ന് സ്വതന്ത്രമായി പാടിക്കളിക്കാം. ചെമ്മേറും ഈയുടുപ്പാരു തന്നു ചേച്ചിക്കൊന്നുമ്മ വെക്കാനേ തോന്നൂ. ആട്ടെ, നിന്റെ ഈ ചുവന്ന ഭംഗിയുള്ള ഉടുപ്പ് നിനക്ക് ആരാ തന്നത്? അത് കാണുമ്പോഴേ ചേച്ചിക്ക് നിന്നെ ഒന്ന് ഉമ്മ വെക്കാൻ തോന്നുന്നു. കാറ്റടി ചോമനെ വീണിടല്ലേ, കാലത്തെ വെയിലേറ്റു വാടിടല്ലേ. ഇവിടെ പറയുന്നത് കുട്ടിയുടെ ഒരു കരുതലാണ്. നിങ്ങളോടും നിങ്ങളുടെ അച്ഛനമ്മമാരും സഹോദരങ്ങളും ഓടിക്കളിച്ച് വീഴരുത്, ചാടി വീഴരുത് എന്നൊക്കെ നിങ്ങളോട് പറയാറുണ്ട്. അത് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും സംഭാഷണമാണ്. അതേപോലെ തന്നെ ഇവിടെ പൂവിനോട് കുട്ടി പറയാണ്, നീ കാറ്റടിച്ച് വീഴരുത്, കാറ്റടിച്ച് വീഴുകയോ ഇതളുകൾ കൊഴിയുകയോ ചെയ്യരുത്, അതേപോലെ തന്നെ വെയിലേറ്റ് നീ വാടിപ്പോവരുത് എന്ന് കുട്ടി ഒരു കരുതൽ പോലെ ശ്രദ്ധിക്കണം എന്ന് ചെടിയോട് അല്ലെങ്കിൽ പൂവിനോട് പറയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത്രയേ ഉള്ളൂ ഈ പാഠഭാഗം. എല്ലാവർക്കും മനസ്സിലായോ? ഒന്നുകൂടി സാരാംശം പറഞ്ഞു തരാം, ശ്രദ്ധിച്ചിരിക്കാം. ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്തിരി പോന്ന ചെറിയ ചുവന്ന ഭംഗിയുള്ള പൂവേ, ഇത്ര നാൾ എങ്ങു നീ പോയി പൂവേ? നീ ഇത്ര നാൾ എവിടെയായിരുന്നു? നിന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, നീ എവിടെ പോയിരുന്നു? മണ്ണിനടിയിൽ ഒളിച്ചിരുന്നോ? മണ്ണിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നോ എന്നെ കാണാതെ? ഇനി മറ്റുള്ള പൂക്കളെ കാത്തിരുന്നോ? അതോ കൂട്ടുകാരെ കളിക്കാൻ ഇല്ലാതായപ്പോ അവരെ കാത്തിരിക്കുകയായിരുന്നോ? വന്നത് നന്നായി തെല്ലുനേരം വല്ലതും പാടിക്കളിക്കാം സ്വൈരം. എന്തായാലും നീ വന്നത് നന്നായി, കുറച്ചു നേരം സ്വസ്ഥമായി നിന്നോടൊപ്പം എനിക്ക് കളിക്കാം. ചെമ്മേറും ഈ ഉടുപ്പാരു തന്നു, ചേച്ചിക്കൊന്ന് ഉമ്മ വെക്കാനേ തോന്നൂ. ഈ ചുവന്ന ഭംഗിയുള്ള ഉടുപ്പ് നിനക്ക് ആരാ തന്നത്? ചേച്ചിക്കത് കാണുമ്പോഴേ ഒന്ന് ഉമ്മ വെക്കാൻ തോന്നുന്നു.
കാറ്റടിച്ചോമനേ വീണിടല്ലേ, കാലത്തെ വെയിലേറ്റ് വാടിടല്ലേ. ഇനി നീ കാറ്റടിച്ച് വീഴരുത്, കാലത്തെ വെയിലേറ്റ് വാടരുത് എന്ന് കരുതലോടെ കുട്ടി ചെടിയോട് അല്ലെങ്കിൽ പൂവിനോട് പറയുന്നു. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഈ കവിത എല്ലാവരും 5 പ്രാവശ്യം വായിക്കണം. വായിക്കുമ്പോൾ പ്രത്യേകം ഉച്ചാരണം ശ്രദ്ധിക്കണം. പിന്നെ ഇതിലുള്ള ഓരോ സംശയങ്ങളും ടീച്ചർ നിങ്ങൾക്ക് ദൂരീകരിച്ച് തരുന്നതാണ്. പിന്നെ ഇനി നിങ്ങൾക്കൊരു പ്രവർത്തനം പറയാനുള്ളത്, നിങ്ങൾ ഒരു ചെടി നടാം, വീട്ടിലൊരു ചെടി നടാം. ചെടി നട്ടിട്ട് അതിൻ്റെ വളർച്ചാ ഘട്ടങ്ങളെ നിരീക്ഷിക്കാം. അതിനോടൊപ്പം തന്നെ ഒരു പൂ വിരിയുന്നത് ശ്രദ്ധിക്കാം. പൂ വിരിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം? കുട്ടി പൂവിനോട് പറഞ്ഞതുപോലെ കുട്ടി എന്ത് ചെയ്യാം? നിങ്ങൾ പൂവിനോട് സംസാരിക്കാം. ഇനി നിങ്ങൾക്ക് പൂവിനോട് മാത്രം വേണമെന്നില്ല, നിങ്ങളുടെ വീട്ടിലെന്നും അതിഥിയായി വരുന്ന ഒരാളുണ്ടല്ലോ. ആരാ? കാക്ക. കാക്കയോടും നിങ്ങൾക്ക് ഇതുപോലെ സംസാരിക്കാം. കാക്കയോട് ചോദിക്കാം, എന്ത്? കാക്കേ, നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ വീട് എവിടെയാണ്? നീ എന്താ ഇങ്ങനെ ചെരിഞ്ഞു നോക്കുന്നത്? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ കാക്കയോടും ആവർത്തിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ പൂവിനെ വിശേഷിപ്പിച്ചു. എന്തെന്നൊക്കെ വിശേഷിപ്പിച്ചു? ഇത്തിരി പൂവ്, ചുവന്ന പൂവ്, ചെറുപൂവ്, പിന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പൂവിനെ വിശേഷിപ്പിക്കാം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ കാറ്റിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? കൊടുങ്കാറ്റ്, തണുത്ത കാറ്റ്, മഴക്കാറ്റ്, ചെറുകാറ്റ്, ഇളങ്കാറ്റ് എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാം. അപ്പോൾ എല്ലാവരും നന്നായി പുസ്തകം വായിക്കാം. എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ടീച്ചർ മാറ്റി തരുന്നതാണ്. നന്നായി ശ്രദ്ധിച്ച് ഓരോ ലൈനും ശ്രദ്ധിച്ച് വായിക്കണം. ഉച്ചാരണം ശ്രദ്ധിച്ചാൽ മാത്രമേ അക്ഷരത്തെറ്റ് വരാതിരിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും നന്ദി.